Hello guys, welcome back my channel the express. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വലുതായിട്ട് വീഡിയോയും കാര്യങ്ങളും പെൻഡിങ് ആണ്. എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, എൻ്റെ ഐഫോൺ ലെവൻ അടിച്ചു പോയിട്ടുണ്ടായിരുന്നു, ഡിസ്പ്ലേയും കാര്യങ്ങളെല്ലാം അടിച്ചു പോയി. അത് കാരണം വീഡിയോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് വേറെ ഫോണും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, ലോണൊക്കെ സെറ്റ് ചെയ്ത് ഇ എം ഐ വഴി വേറെ ഫോണും കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഏകദേശം രണ്ട് വ്ളോഗ് ഞാൻ അതിൽ പോയി കേട്ടാ, രണ്ട് വ്ളോഗ് ഞാൻ അതിൽ പോയായിരുന്നു. ഞാൻ അതിൻ്റെ ഇത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്പോട്ടിലാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ പോണ സ്പോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പന്നിമല, വെള്ളാടെ സൈഡ് പന്നിമല എന്ന് പറയുന്ന സ്പോട്ടിലൊരു ചെറിയ ഹിഡനായിട്ട്, കുറച്ച് പേർക്ക് അറിയാം, എന്നാലും കുറച്ച് പേർക്ക് അറിഞ്ഞൂടാത്തൊരു ഹിഡനായിട്ടുള്ളൊരു വാട്ടർഫാൾസും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ ഇന്ന് അങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് എന്തായാലും സമയം വേസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പം വീട്ടിലാണ് നിൽക്കുന്നത്, നമുക്ക് നേരെ അങ്ങോട്ട് തെറിക്കാം. ഞാൻ ഉണ്ട്, പിന്നെ പയ്യെന്താ വണ്ടിയിലിരിപ്പുണ്ട്. അപ്പോൾ നേരെ എന്തായാലും ഇനി അങ്ങോട്ട് തിരക്കാം. അപ്പോൾ നമ്മൾ വീഡിയോക്കകത്ത് പോണതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൊക്കെ ഒന്ന് അടിച്ചു വെക്കും. നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോക്കകത്ത് പോവാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ സ്പോട്ടിൽ ഏകദേശം ഞാൻ കറക്റ്റ് റൂട്ട് പറഞ്ഞുതരാം. നമ്മൾ ഇത് വന്നിട്ട് വെള്ള കുരിശുമല റൂട്ടാണ് കേട്ടോ ഇത് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. ബാക്കിൽ നിന്ന് കാണുന്നതെന്ന് വെച്ചാൽ കുരിശുമല റൂട്ടാണ്. നേരെ വന്നിട്ട് ഇത് പന്നിമലയാണ് ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, ഇവിടെ നിന്ന് നേരെ ഈ റൂട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് ഈ റൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ. കുറച്ചല്പം കട്ടർ റോഡാണ്, നോക്കി വന്നാൽ മതി. ഓക്കെ, വെള്ളം ഉണ്ടാവുമെന്നൊന്നും അറിഞ്ഞുകൂടാ, എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ അവിടെ നേരെ വരുമ്പം ഞാൻ എന്തായാലും വീഡിയോ കട്ട് ചെയ്യണില്ല, കറക്റ്റ് ഫുൾ കാണിച്ചു തരാം. അവിടെ നേരെ വരുമ്പം കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഒരു ഇരുന്നൂറ് മീറ്റർ ഫ്രണ്ടിൽ വരുമ്പോൾ ഇവിടെ റൈറ്റ് സൈഡിലോട്ട് ഒരു റോഡ് തിരിയുന്നുണ്ട്. ആ റോഡാണ് പോകാനുള്ളത്. ആ റോഡ് കുറേ ദൂരം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി. ഗൈസ് ഗൈസ് അങ്ങനെ നമ്മളിങ്ങനെ കുറേ ദൂരം വരുമ്പോഴത്തേക്ക് ആ റോഡ് തന്നെ ഏകദേശം ഒരു അര കിലോമീറ്റർ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരണം. വരുമ്പോഴാണ് ആ വെള്ളച്ചാട്ടം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ പോകുമ്പോഴേ ആ എവിടെയാണ് വെള്ളച്ചാട്ടം. ഓക്കെ, ഇവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ വെള്ളം കുറവാണ്. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ കണ്ട, ഇവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കഴിവും കൊണ്ടുവന്നിട്ട്. ഓക്കെ, അങ്ങ് കാണുന്നുണ്ട് കണ്ട, അതാണ് വെള്ളച്ചാട്ടം. നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം കേട്ടാ. കേസ്. അപ്പോൾ ഇവിടെ വന്നിട്ട് വെള്ളം ക്രോസ് ചെയ്യണ സ്പോട്ടാണ് കേട്ടാ. ഇവിടെ വന്നിട്ട് വെള്ളം ക്രോസ് ചെയ്യണ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കഴുകാൻ പറ്റും. നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ റൂട്ട് ഇങ്ങനെ വരുമ്പോൾ റോഡിൽ കൂടെ തന്നെ വെള്ളം ക്രോസ് ചെയ്യണേ. റോഡിൽ വെള്ളം ക്രോസ് ഇല്ല എന്നാണെങ്കിൽ വെള്ളം ഇല്ലെന്നാണ് അർത്ഥം. ഓക്കെ, അപ്പം വേണ്ട, ഇവിടെ നിന്ന് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോവും, അത് നമ്മൾ നോക്കണ്ട. ആഹാ, നല്ല തണുപ്പുണ്ട് കേട്ടാ, നല്ല തണുപ്പ് സെറ്റ്. എന്താ പോ.
ആ അവിടെ ഒരു ഊറ്റുകുഴിയും കാര്യമുണ്ട്. നമ്മളെ എന്ത് എന്ത് വെള്ളം തെളിച്ചോ നോക്കിയാണ്, എന്തൊരു തെളിച്ചോ നോക്കിയാണ്. ദൈവമേ പൊന്തി പോവോ? ഇല്ല. ഉണ്ടോ വെള്ളച്ചാട്ടം ഇങ്ങനെ വലിയ അത്ര വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട, ചെറിയൊരു രീതിയിലുള്ള ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടാ. കണ്ട ഗൈസ്,
കുളിക്കാൻ പറ്റും കേട്ടോ.
പറ്റോ? അവനെ കുളിക്കണം എന്നാണ് അവൻ പറഞ്ഞോണ്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ. ഏ
പാമ്പ് പാമ്പ് ചാര ചാര
ഗൈസ് ചാര കണ്ട ഗൈസ്, ദൂരത്തെ കാണിക്കുന്നു. കണ്ട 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 ചാര ഗൈസ്, അങ്ങ് പോയി അങ്ങ് പോയി കേട്ടോ. കണ്ടാ ഇതാണ് വെള്ളച്ചാട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി അത്യാവശ്യം ഓക്കെയാണ് കേട്ടോ, കൊള്ളാം. ഇതിലാണ് അയ്യോ ഇപ്പൊ ഇവിടുന്ന് വന്ന് നോക്കിയത്. മഴ പെയ്യുമ്പോഴേ മൊത്തം വെള്ളം വരും കേട്ടോ. ഇവിടെ ഫുള്ളാ വെള്ളം വരും മഴ പെയ്യണ സമയത്ത്. ഇപ്പൊ ഇത്ര വെള്ളമേ ഉള്ളൂ കേട്ടാ. ഓ ഇതിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി ഇങ്ങനെ പോവും മുകളിലാ.
ഓ അതൊരു കരുതുണ്ടോ?
ഓക്കെ,
ഇത് ഇത് വന്നത്.
നമുക്ക് ഇത്ര നേരം എന്തായാലും നമ്മൾ ഗോപ്രോയിൽ കണ്ട് ബാക്കി എന്തായാലും നമുക്ക് പുതിയ ഫോണിൽ കാണാം വീഡിയോ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ ഫോണിലോട്ടുള്ള വീഡിയോ. ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. ഓക്കെ കണ്ടാ വെള്ളച്ചാട്ടം ഇതാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മഴ ടൈമിലാണെങ്കിൽ നിറയെ വെള്ളം വരും, മൊത്തം ഇത് ഫുള്ള് നിറഞ്ഞു വരും കേട്ടാ. ഇപ്പോഴ് കുറച്ച് വെള്ളമേ ഉള്ളൂ, എന്നാലും അത്യാവശ്യം ഓക്കെയാണ്, മനസ്സിലായോ? നമുക്ക് എന്തായാലും ഇനി ഇതിൻ്റെ മുകളിൽ ഇത് വെള്ളച്ചാട്ടം വരുന്നില്ലേ, ഇവിടെ മുകളിൽ കയറി നോക്കാം കേട്ടോ. നമ്മളെ പയ്യെ ഇതുവഴി ഇങ്ങനെ കയറിപ്പോയി മുകളിൽ കയറി നോക്കാം നമുക്ക്. ഇത് വെള്ളം ഇതുവഴി ഇങ്ങനെ ഒഴുകി പോണ കേട്ടാ, ഇതുവഴി ഇങ്ങനെ ഒഴുകി അവിടെ വണ്ടി കഴുകണ സ്ഥലത്ത് അങ്ങോട്ട് പോകും, മനസ്സിലായോ? റോഡ് ക്രോസ് ചെയ്യണം. ഇതുവഴി ഇവിടെ കൂടെയൊക്കെ കയറിപ്പോയി, എന്നെ കൊണ്ടുപോയില്ല അയ്യാ. പയ്യൻ മുകളിൽ പോയിട്ടുണ്ട്, നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ അതിൻ്റെ മുകളിൽ വശത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. മുകളിൽ നിന്നുള്ള ആ ഉള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട, ഇതാണ് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോണ വെള്ളമാണ് താഴെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിട്ടുണ്ട്. കുറച്ച് വെള്ളമേ ഉള്ളൂ. അത്യാവശ്യം മഴയാണെങ്കിൽ മഴയത്തൊക്കെ ഇങ്ങോട്ട് ഇവിടെ കൂടെയൊക്കെയാണ് വെള്ളം കയറി പോണേ കേട്ടാ. ഇവിടെ കൂടെയൊക്കെയാണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ ഉണ്ടെന്നാണെങ്കിൽ ഇപ്പോഴത്തെ കേരളത്തെ അങ്ങോട്ട് ആ സൈഡിലൊക്കെ നല്ല മഴയാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ജോബിൻ്റെ കാര്യത്തിന് ഒരു യാത്ര പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊല്ലം ആലപ്പുഴ ആ സൈഡൊക്കെ നല്ല മഴയുണ്ട്. ഇവിടെയാണ് ഇത്രയും മഴ കുറവ്. ട്രിവാൻഡ്രത്ത് ഇത്രയും ദിവസം മഴയുണ്ടായിരുന്നു, ഇപ്പം അത്യാവശ്യം കുറവാണ്. ഓക്കെ, അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പം എടാ വെള്ളം തെളിഞ്ഞ് കിടക്കണൊക്കെയാണ് എടാ. അങ്ങനെ പയ്യന്തോ അങ്ങോട്ട് ഇവിടെ പോയി.
ഇവ എവിടെ കൂടെയെങ്കിലുമൊക്കെ വഴി കണ്ടുപിടിക്കും കേട്ടാ. നമുക്ക് എൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഓടിപ്പോണം, അതാണ് സംഭവം. എന്നിട്ട് നിറയെ ദിവസമായി ഇങ്ങനെ നടന്നിട്ടും കാര്യങ്ങളൊക്കെ, അത് കാരണം കുറച്ച് നടന്നപ്പോൾ തന്നെ തളർന്നു കേട്ടോ. ഇതൊക്കെ വൃത്തം വിള വഴി എവിടെയൊക്കെ വിളിച്ചോണ്ട് പോണേ? എവിടാ പോണേ? ഇങ്ങോട്ടുണ്ടാ വെള്ളം? എന്തോന്ന് ഊറ്റുവഴിയാ? അവൻ്റെ മോനെ ഊറ്റുവഴിയിൽ വെള്ളം തെളിഞ്ഞ് കിടക്കണം,
ഇറങ്ങിയ സ്ഥലമാണ് കേട്ടോ.
നീല കളർ വെള്ളം. ഇത്രയും വെള്ളമാണ് അവിടെ ഒരു അത്യാവശ്യം കൊള്ളാമെന്നുള്ളൊരു അടിപൊളി വെള്ളച്ചാട്ടമായിട്ട് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ.
എന്താ
ഓക്കെ, ഫൈനലി മുകളിലോട്ട് വരാൻ വലിയ വെള്ളച്ചാട്ടവും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. വെള്ളമേ വെള്ളത്തിന് പറഞ്ഞവരെ അനക്കമേ ഇല്ല സത്യം പറഞ്ഞു.
ഊരെന്നാണ് പറഞ്ഞത്.
അങ്ങ് മലയുടെ അങ്ങവിടെ മുകളിൽ നിന്ന് അങ്ങ് എവിടെ നിന്നോ വന്നിട്ട് അങ്ങ് എവിടെ നിന്നോ വരുന്ന വെള്ളമാണ്.
മുകളിൽ അതിന്റെ മുകളിൽ
നീക്കോലി എവിടെ പയ്യേ വെള്ളത്തിൽ ഇറങ്ങി ഓടിയെന്നു. കാരണം അങ്ങ് മുകളിൽ നിന്ന് അങ്ങ് എവിടെ നിന്നൊക്കെ മല കണ്ട അങ്ങ് സൈഡും കേട്ടില്ല.
മുകളിൽ കൂടെ മറന്നു പോയി കേട്ടോ. മുകളിൽ മഴയത്തെ കല്ലിന്റെ മുകളിൽ കൂടെ വെള്ളച്ചാട്ടം മറന്നു പോയി.
ഓ അതൊക്കെ ഇവിടെയൊക്കെ ഒഴുകിയതായിട്ട് കാണാൻ പറ്റണുണ്ടോ?
ഇങ്ങോട്ട് വരല്ലോ, താഴോട്ട് പോകുന്നു.
ഓ അങ്ങ് മുകളിൽ കണ്ട മല, മലയിൽ നിന്നൊക്കെ ഇറങ്ങണ വെള്ളമാണ് നേരെ അവിടെ നിന്ന് ഇവിടെ ഒരു ഈ കല്ലുകെട്ടൊക്കെ നിറഞ്ഞ് കളയും കണ്ട. ഇവിടെ കളഞ്ഞിരിക്കുന്ന ആ ഒരു ഇത് കണ്ട ചവറൊക്കെ ഇരിക്കുന്ന. അപ്പം നിറഞ്ഞിപ്പുറത്ത് കളയും കേട്ടോ. ഇവിടെ നിന്ന് വീഴുന്നിട്ട് ഇവിടെ നിന്ന് ഇപ്പോൾ ആ ജസ്റ്റ് പാറക്കെട്ടിൻ്റെ ഇടയിൽ കൂടെ വരുന്ന വെള്ളമാണ് ഇനി പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങ് താഴെ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് എന്തായാലും താഴെ പോയി നമ്മൾ താഴെ കണ്ടില്ലേ വെള്ളച്ചാട്ടം, അവിടെ പോയി ജസ്റ്റ് എൻജോയ് ചെയ്തൊരു കുളിയൊക്കെ കുളിക്കാം. ഓക്കെ, വലിയ വെള്ളമല്ല, എന്നാലും അത്യാവശ്യം കുളിക്കാനുള്ള വെള്ളം ഓക്കെയാണ്. എൻ്റെ ഈ ചാടി കുളി അങ്ങനത്തെ ഇതൊന്നുമില്ല, ജസ്റ്റ് അല്ലാതെ ഒരു കുളി പാസ്സാക്കാം. അതാണ് വെള്ളം തെളിഞ്ഞ് കിടക്കണ സീന്. ഓ എന്തായാലും നമുക്കിനി താഴെ പോയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ കുളിക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് മാങ്ങ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ മാങ്ങയുണ്ട്. എന്തായാലും ഒരു മാങ്ങ കൂടെ കൊണ്ടുവന്നേട്ടാ. വാവ്, പഴുത്ത സെറ്റ് സാധനം കണ്ടാ. ജസ്റ്റിൻ്റെ പുറത്തൊക്കെ കറ കഴിവ. ഓക്കെ, കണ്ടാ ഒരു കിട്ടില്ല മാങ്ങ. എന്തായാലും മാങ്ങയും കൂടെ കഴിച്ചിട്ട് നമുക്ക് കുളി പാസ്സാക്കാം. ഓക്കെ, കിടിലോ.
മാങ്ങ തിന്നിട്ട് കാണാം ഗൈസ്. അങ്ങനെ മാങ്ങ തിന്ന് കഴിഞ്ഞേട്ടാ. എല്ലാവരും കൊതി വിടല്ലേ, എല്ലാവർക്കും മാങ്ങ കിട്ടും. ചിലപ്പം വീടുകളിൽ കാണും, ഇല്ലെന്നാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചു തിന്നാൽ മതി കേട്ടാ. കൊതി വിടല്ലേ, ജോലിക്ക് പോകാനുള്ളതാണ്. തീർന്നു മാങ്ങ തീർന്നു ഗൈസ്. ഇവിടെ കിടന്ന് പൊടിച്ച് ഇനി വരും തലമുറയിൽ മാങ്ങയായിട്ട് കാച്ചു നിൽക്കുമ്പോഴത്തേക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് നടത്തോണ്ട് പോയി. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിനി നേരെ ഒരു ജസ്റ്റ് ചെറിയൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് നേരെ ഇവിടെ നിന്ന് തുറക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമുക്ക് എന്തായാലും ഇനി ഒരു കുളി പാസ്സാക്കാം. ഓക്കെ, ഇത് ഗുരുത്തമാക്കി മാങ്ങ ഇവിടെ ഇരുന്നതിനെ എടുത്ത് തിന്നോണ്ടിരിക്കുന്നുണ്ട്. അടുത്തന്നെ ഒന്നിനെ അടിച്ചു വെച്ച് ഇനി ഒന്നും ഇവിടെ ഉണ്ട്, ഇവിടെ എവിടെയെങ്കിലും കണ്ടോ കിട്ടില്ല മാങ്ങ. ഇത് വന്നിട്ട് കേടല്ല, ഇത് വന്നിട്ട് പഴുപ്പിക്കാൻ വെച്ചപ്പോൾ ആ ഒരു കറുത്ത പുള്ളി അടിച്ചാണ് കേട്ടോ. കിട്ടില്ല സാധനം. ഇതിനി എന്തായാലും ഇരുന്ന് കഴിഞ്ഞാൽ ഇതിവിടെ ഇരിക്കൂല, കാരണം ഇവ അടിച്ചു മാറ്റും കേട്ടോ. അത് നമുക്ക് ഇതേം കൂടെ കഴിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു മാങ്ങ കൂടെ കഴിക്കാം കേട്ടോ.
അന്ന് വീട്ടിൽ മാങ്ങ ഉണ്ടായിരുന്നു അത്.
ഉം
അന്ന് വീട്ടിൽ മാങ്ങ ഉണ്ടായിരുന്നു.
ഞാൻ വീഡിയോ ഇട്ടിരുന്നോ?
അപ്പൊ ഇതാ കടത്തുണ്ടോ?
മറ്റേ വീടല്ലേ അത്, മലയുടെ മോളറാ.
ഇല്ല, നിറയുണ്ടായിരുന്നു. കഴിച്ചാ തിന്നോക്കിയാ?
ഉം പുളിച്ച് പുളിപ്പ് തന്നെ. അത് വേറെ ഒന്നുമില്ല, നമ്മൾ ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ഷോർട്സിൻ്റെ ഫുൾ വീഡിയോ നമ്മളെന്തായാലും കൊണ്ടുവരും കേട്ടോ. കാരണം ആ എടുത്ത വീഡിയോ ഐഫോണിലായപ്പോഴത്തേക്ക് ഇപ്പോൾ എന്തായാലും ബഡ്ജറ്റ് ഇല്ല അത് ശരിയാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ചെയ്തിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ എം ഐയിൽ സീറോ ഡൗൺ പേയ്മെൻറ്റാണ് വേറെ ഫോൺ എടുത്തത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വേറെ ഫോൺ എടുക്കാൻ പൈസയുണ്ട്, അത് ശരിയാക്കാൻ പൈസ ഇല്ലെന്ന്. വേറെ ഒന്നുമില്ല, അത് വന്നിട്ട് E M I zero down പേയ്മെൻറ്റിലാണ് ഞാൻ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണ്. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് ഞാൻ ഫോൺ എടുത്തത്. അത് കാരണം ഇപ്പം അത് ശരിയാക്കിയില്ല. ഇനി എന്തായാലും പിന്നെ മാസം അടവ് തന്നെയല്ലേ, മാസം ജോലി ചെയ്തിട്ട് അടയ്ക്കും. ഓക്കെ, അതാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോഴത്തേക്ക് ഞാൻ ഷോർട്സ് ഇട്ടിരുന്നില്ലേ മാങ്ങ കേട്ടോ, മൊത്തം നിറയെ ഞാൻ വീഡിയോയിൽ കണ്ടില്ലേ, കാണാത്തവരാണെങ്കിൽ കയറി കണ്ടോ ഒരു ഷോർട്സ്. അപ്പോൾ നിറയെ ഉണ്ടായിരുന്നു ആ സംഭവം കേട്ടാ മാങ്ങ. ഓക്കെ, അത് വന്നിട്ട് വരിക്ക മാങ്ങ, ഇത് വന്നിട്ട് വരിക്ക മാങ്ങയാണ്. പക്ഷെ അത് വരിക്ക മാങ്ങയല്ല, അതുകൊണ്ട് പുളിച്ചയാണ് കേട്ടാ, പുളിപ്പുള്ള മാങ്ങ. നമുക്കെന്തായാലും ഇതിനെ കഴിക്കാം. കളറുണ്ടോ സത്യം ഇതല്ലേ, ഇത് കേടല്ല കേട്ടോ, ഇത് വന്നിട്ട് അതിൽ പഴുപ്പിക്കുമ്പോൾ ഉള്ള ഒരു ഇതാണ്.
നീ എങ്ങനെ കാര്യം നെട്ടാടാ പോവാ.
ഗൈസ്, അങ്ങനെ ഈ മാങ്ങയും കഴിച്ചു കഴിഞ്ഞു കേട്ടാ. ഇതിനെ നമ്മൾ ഇട സൈഡിൽ ഇട്ടിട്ടുണ്ട്, അത് നമ്മൾ വല സൈഡിൽ ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇത് ഇനി ഇവിടെ നിന്ന് പൊടിച്ച് വലുതായി വന്ന് അടുത്ത നിങ്ങൾ പിന്നീട് കായ്ക്കുമ്പോഴത്തേക്കും വന്ന് ഞാൻ പറഞ്ഞില്ലേ തലമുറ കാണും പറിച്ച് തിന്നാൽ മതി. എന്തായാലും നമുക്കിനി കുളിക്കാം. ഓഹോയ്, കുറത്ത് എന്തിനാണോ നോക്കണ്ട, ഡാം കെട്ടണം എന്നവര്. ഇതേ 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 ഏ എവിടെ നോണാ കയറി പോവാ ഇങ്ങോട്ട്. എന്നാ അത് അറിഞ്ഞൂടാ, അറിഞ്ഞൂടാത്ത സ്ഥലം എന്നാ അങ്ങനെയല്ല, അറിയാം, പക്ഷെ എന്നാലും ഇങ്ങനെ കാണിക്കരുത്, മണ്ടത്തനല്ലാതെ കാണിക്കൂല. ഡേയ് വാ വന്ന് കുളിക്കണേ, കുളി എന്തായാലും കുളി പാസ്സാക്കാം. പോയി. വാവ്, ഇല്ല ഇപ്പാടാ.
നല്ല നനയല്ലേ?
എന്നാലും ഒരു പേടിയുണ്ട്. വാട്ടർ പ്രൂഫിന്റെ കേസ് ഇട്ടിട്ടുണ്ട്, എന്നാലും ചെറിയൊരു പേടി ഉണ്ട് മനസ്സിൽ. പൈസയും കാര്യം നിറയെ ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ വെള്ളത്തിൽ മുക്കയാ എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഈ മാങ്ങ ഇങ്ങനെ കടിച്ച് കഴിച്ചാലുള്ള ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മാങ്ങയുടെ നാരുണ്ടല്ലോ, അത് സംഭവം വന്നിട്ട് പല്ലിൻ്റെ ഇടയ്ക്ക് കയറും, പണിയാണ്. വീണ്ടും അവൻ എന്തൊരു കാണിക്കണമെന്താ, എന്തൊരു കാണിക്കണമെന്ന് അവനെ അറിഞ്ഞത്. ഡാം കെട്ടണം വെള്ളം എനിക്കുള്ള വെള്ളം ഇതുവഴി പോടാ. തുണിയൊക്കെ നനയ്യ അവിടെ കെട്ടി അടച്ചു വിടണത്, തുണിയൊക്കെ നനയ്യെന്ന് അവിടെ കെട്ടി അടയ്ക്കണത്.
നല്ല വെള്ളമല്ലേ?
കണ്ടാ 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 വെള്ളം കണ്ടാ വെള്ളം കണ്ടാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അവിടെയും വെള്ളം വരുന്നുണ്ട്. ഇവിടെ മാത്രം തന്നെ ആ ഒരു തിട്ടമുള്ളതിൽ കൂടെ ഇങ്ങനെ വെള്ളം വരണതിൽ കുളിക്കാൻ ഒരു സെറ്റായിരിക്കും. പിന്നെ ഒരു മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം വന്നപ്പോൾ കുറച്ച് വെള്ളമെങ്കിലും ഉണ്ട്. നിങ്ങൾ വന്നിട്ട് ഇനി വെള്ളം ഇല്ലെന്നാണെങ്കിൽ എന്നെ തള്ളാക്കി വിളിക്കല്ലേ ചേട്ടാ. ഏ ഓക്കെ, മാങ്ങ കഴിച്ചുള്ള ഒരു മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാര് പല്ലിൻ്റെ ഇടയ്ക്ക് കയറണതാണ് ഏറ്റവും വലിയ വിഷയമാണ്. എന്ത് കാണിക്കാൻ നോക്കിയാണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുളിയും കഴിഞ്ഞ് നേരെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് തെറിക്കാം. അത്യാവശ്യം കൊള്ളാമെന്നുള്ളൊരു സ്പോട്ടും കാര്യങ്ങളും തന്നെയാണ് കേട്ടോ. ഇവിടെ വെള്ളവും കാര്യങ്ങളും എന്താ ഇവിടെ ഉണ്ട്. അവിടെ നിന്ന് നേരെ അവിടെ നിന്ന് കണ്ടോ, അവിടെ നിന്ന് കാണാൻ പറ്റും. അവിടെ നിന്ന് ഒഴുകി വരുന്ന ആ വെള്ളവും കാര്യങ്ങളാണ് ഇതുവഴി ഇങ്ങനെ പോണ കേട്ടോ.
ഈ സ്ഥലം ഞാൻ കാണുന്ന എന്തൊരു ഓർമ്മ വരണം.
റോസ് മല
മാറി പല
ഇതുപോലത്തെ സ്പോട്ട് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് മലയാണ് കേട്ടോ. ഇതുപോലെ വെള്ളം ഇങ്ങനെ ഒഴുകി പോണതിൽ നമ്മൾ വണ്ടി കിട്ടി കളിച്ച സ്ഥലമാണ് റോസ് മല. അപ്പം നമ്മൾ ഇനിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും അതിൻ്റെ ഒരു അപ്ഡേഷൻ വരും. വലിയ നീണ്ട ട്രിപ്പൊന്നുമില്ല, അത്യാവശ്യം കൊള്ളാമെന്നുള്ളൊരു ട്രിപ്പ്. ഓക്കെ, അപ്പം എന്തായാലും ശരി, നമുക്കിനി ഇവിടെ നിന്ന് നേരെ തുറക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും കറക്റ്റ് വരാനുള്ള വഴിയും കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുരിശുമലയിൽ നിന്ന് നേരെ പന്നിമല, പന്നിമലയിൽ നിന്ന് നേരെ കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പം ലെഫ്റ്റ് ഫസ്റ്റ് ലെഫ്റ്റ് കുറച്ച് കുറച്ചുകൂടെ മുകളിലോട്ട് ലെഫ്റ്റ് കയറി കുറച്ചുകൂടെ മുകളിലോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡ് ഇറങ്ങുന്ന റോഡാണ് ഇതാ കിടക്കണത്. ഈ റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നേരെ വരുമ്പോഴത്തേക്ക് തന്നെ ഇതവിടെ കാണാം. ഓക്കെ, ഇത് ഇവിടെയാണ്. അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ കാണാം കേട്ടോ. ഇവിടെ വരുമ്പം തന്നെ ഇവിടെ വെള്ളം ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് വഴിയും കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വേറെ അത്യാവശ്യം അറിഞ്ഞൂടാത്ത ഈ സ്പോട്ടൊന്നും അറിഞ്ഞൂടാ വേറെ എവിടെന്നെങ്കിലും ആണെങ്കിൽ പറഞ്ഞെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് താഴെ മെൻഷൻ ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അതിനെ കയറി ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഡി എം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് സ്പോട്ടും കാര്യങ്ങളും എന്തായാലും പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഈ സ്പോട്ട് കറക്റ്റ് എന്നിട്ട് പന്നിമലയിലാണ്. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് എന്തിനാണെന്ന് കറക്റ്റ് ആ പന്നിമലയിൽ നിന്ന് ഗണപതിക്കൽ പോണ വഴി കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും.
പന്നിമലയിൽ ഗണപതിക്കൽ പോണ വഴിയും ചോദിച്ചാൽ.
ലോക്കൽ പയ്യന്മാരുടെ കേട്ട് കഴിഞ്ഞാൽ അറിയായിരിക്കും, അല്ലാതെ കേട്ട് കഴിഞ്ഞാൽ അറിയാമോന്ന് അറിഞ്ഞൂടാ. ഗണപതിക്കൽ ഇതുവഴി പോകണേ കറങ്ങി ചുറ്റി കുറേ പോകണം. കറക്റ്റായിട്ട് ഇതൊന്ന് എസ്റ്റേറ്റ് വഴിയൊക്കെയാണ് കയറി പോകാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതുവഴി വന്നിട്ട് ഗണപതിക്കൽ പോകണം, കുറേ കറങ്ങി അടിച്ചൊക്കെയാണ് പോകാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കത് എന്തായാലും അത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്തായാലും ഈ ഒരു സ്പോട്ടാണ് ആവശ്യം. അപ്പം നമുക്ക് എന്തായാലും ഇവിടെ വേറെ ഇതാണ് വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം the express ട്രാവലറാണ്, കേട്ടാൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ ബൈ.